ഓം നമഃ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നക്ഷത്രക്കാർ, ഇവരെക്കുറിച്ച് പറയുമ്പോൾ ഈ 27 നക്ഷത്രക്കാരിൽ ജെം ഓഫ് നക്ഷത്ര, രത്ന നക്ഷത്രങ്ങൾ, അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ 12 നക്ഷത്രക്കാർ അവരാണ് രത്ന നക്ഷത്രങ്ങൾ, gem of stars, gem of human. Atham, Chothi, Revathi, Makayiram, Makam, Anizham, Aswathy, Bharani, Uthrattathi, Pooram, Chathayam, Vishakham. ഈ 12 നക്ഷത്രക്കാർ ഇവർക്ക് കുംഭമാസവും കഴിഞ്ഞ് മീനമാസം തുടങ്ങുമ്പോഴത്തേക്കും ഭാഗ്യസമയവും. ഈ നക്ഷത്രക്കാരുടെ ഗുണം ഉറച്ച തീരുമാനം, ഉറച്ച ശബ്ദം, ആത്മവിശ്വാസം, ദൈവവിശ്വാസം, ഉറച്ചു പോകുന്ന നക്ഷത്രങ്ങളാണ് ഈ 12 നക്ഷത്രങ്ങൾ. ഈ 27 നക്ഷത്രങ്ങളിൽ ജെം ഓഫ് stars എന്ന് പറഞ്ഞത് ഈ 12 നക്ഷത്രക്കാരും സത്യസന്ധരും കലാകാരന്മാരും സുന്ദരന്മാരുമാണ്. ആ ഗുണങ്ങളുള്ള 12 നക്ഷത്രങ്ങൾ, അല്ലെങ്കിൽ 27-ൽ 12 ഈ നക്ഷത്രക്കാർക്കേ ഉള്ളോ എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് ഈ നക്ഷത്രക്കാരെ നോക്കിയാൽ മനസ്സിലാകും. അവർക്കൊരു നേതൃപാടവം, കലാകാരന്മാർ, സത്യസന്ധരും, ഈ 3 ഗുണങ്ങളും ഉള്ള നക്ഷത്രക്കാരാണ്. 12 നക്ഷത്രക്കാരെ പറയുന്നത് സത്യഗുണ നക്ഷത്രക്കൂട്ടം. അതെ, സത്യവും ഗുണവും ധർമ്മവും മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് സത്യത്തിന്റെ പാതയിൽ മുറുകെ പിടിച്ചു പോകുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ഞാൻ പറഞ്ഞല്ലോ, കലാകാരന്മാരാണ്. ഈ നക്ഷത്രത്തിലുള്ളവർ അഭിനയം, ഗായകർ, ചിത്രകാരൻ, നേതൃപാടവം, ഭരണകർത്താക്കൾ, എല്ലാത്തിലും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ടാണ് ഇവർ മുന്നോട്ട് നിൽക്കുന്നത്. കാരണം born to be a artist, ജനിക്കുമ്പോഴേ ആ കലാപരമായ കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. സൗന്ദര്യം, നിങ്ങൾ ശ്രദ്ധിച്ച് ഈ നക്ഷത്രക്കാരെ നോക്കിയോ, സൗന്ദര്യം അപാരമായിരിക്കും. ഇത്രയധികം സൗന്ദര്യമുള്ള നക്ഷത്രക്കാർ വേറെ ഉണ്ടോന്ന് വെച്ചാൽ കാണില്ല. അത്രയ്ക്ക് സൗന്ദര്യമാണ് ഈ നക്ഷത്രക്കാർക്കെല്ലാം. അതുകൊണ്ടാണ് അഭിനയം, സിനിമ അല്ലെങ്കിൽ സീരിയൽ എന്ന് വേണ്ട കലാപരമായ എല്ലാ മേഖലയിലും ഇവർക്ക് ഉയർച്ച നേടാം.
അതിൽ 100-ൽ 95% ആൾക്കാരിൽ ഈ ഗുണമുണ്ട്. 5% ആൾക്കാർ ആ ഗുണം അറിയുന്നില്ല, അവർ ഉൾഭയം കൊണ്ട് മാറി നിൽക്കുന്നു. തീർച്ചയായും ഈ തീരുമാനത്തോടെ, ഈ കലാപരമായ തീരുമാനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ, ആ അവസരത്തിനായി നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നെങ്കിൽ പോകുക. ഇനി നിങ്ങൾക്ക് ഭാഗ്യ സമയമാണ്. ഈ നക്ഷത്രക്കാർ സഹായിക്കും, കൈ നിറച്ച് സഹായിക്കും, ആരെയും വിഷമിപ്പിക്കില്ല. സഹായം ചോദിച്ചു വരുന്ന ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ആരുമായാലും അവരെ കൈ നിറച്ച് സഹായിക്കും. അവരുടെ എന്ത് ഉദ്ദേശം, നല്ല ഉദ്ദേശത്തോടെ വരുന്ന വ്യക്തികളെ ആയാലും ഇവർക്ക് തിരിച്ചറിയാം. കാരണം അകക്കണ്ണോടെ ജ്ഞാനത്തോടെ പോകുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ ഈ നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെടുത്ത് സത്യസന്ധമല്ലാത്ത രീതിയിൽ നുണ, അസൂയ, കുശുമ്പ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കാറില്ല. കാരണം അവരുടെ കൺമുന്നിൽ കാണുന്നത് ആ സത്യത്തിന്റെ രീതിയിലേ ഇവർ മുന്നോട്ട് പോകൂ ആ പാതയിൽ. അതുകൊണ്ട് ഏഷണിയോ ഏത് രീതിയിലോ കുത്തിത്തിരിപ്പോ എന്തു ചെന്ന് പറഞ്ഞാലും ഈ നക്ഷത്രക്കാർ കേൾക്കില്ല. അവർ പറയുന്നവരെ അവർ മാറ്റി നിർത്തുകയുള്ളൂ. കാരണം സത്യം, ധർമ്മം ഇതിൽ ഉറച്ചു പോകുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ടാണ് ഈ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ ശത്രുതയും ഇവരിൽ ഏറ്റുവാങ്ങും. കള്ളത്തരമോ അധർമ്മമോ ഒന്നിനും കൂട്ടു നിൽക്കില്ല. ആ ഒരു ഗുണമാണ് ഇവരുടെ വിജയം, ജീവിത വിജയം. കാരണം ആരെയും കൈ നിറച്ച് സഹായിക്കും, ആര് വന്ന് ചോദിച്ചാലും. ഇപ്പോൾ ഒരു യാചകൻ, ഭിക്ഷക്കാരൻ ഭിക്ഷ ചോദിച്ചാൽ കൈ അളന്ന് അല്ലെങ്കിൽ കൈ നിറച്ച് നൽകും. ഭക്ഷണം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണവും വയറ് നിറച്ച് വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെ കയ്യിൽ ധനവും നൽകി അവർ വിടൂ ഈ നക്ഷത്രക്കാർ. ബാക്കി ഏത് നക്ഷത്രക്കാരെ കണക്കല്ല ഇവര്. ഇവരുടെ അടുത്ത് ആര് വന്ന് പറഞ്ഞാലും സഹായിക്കും. ഇവര് കൈ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇവര് ഒരു കൈനീട്ടം കൊടുത്താൽ ആ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ വാങ്ങുന്ന വ്യക്തിക്ക് ഭയങ്കരമായ രീതിയിൽ ധനവാനായി മാറും. ഭഗവാൻ കൃഷ്ണൻ കുചേലനിൽ നിന്ന് ഒരു പിടി അവില് വാങ്ങിക്കഴിച്ച് കുചേലൻ എങ്ങനെ ധനവാനായി, അതുപോലെ ലക്കി ഹാൻഡാണ് ഇവരുടെ കൈനീട്ടം. ഏതായാലും കൊടുത്തു കഴിഞ്ഞാൽ ഈ നാളുകാർ വീട് കയറിയാൽ ഭാഗ്യമാണ്. ഇവരെല്ലാവരെയും ഇവർ സഹായിക്കും. ഇവരുടെ സഹായം പേടിച്ച് അവർ മുന്നോട്ട് പോയി ഉയർച്ചയിലോട്ട് പോകും. ഇവരുടെ കയ്യിൽ നിന്ന് സഹായം പേടിച്ച് ഉയർച്ചയിൽ പോയി ഇവരെ തിരിഞ്ഞു നോക്കില്ല. അവരെ ഇവർ പിന്നെ ശ്രദ്ധിക്കാറുമില്ല.
ആ ഒരു ഗുണവും അല്ലെങ്കിൽ ആ ഒരു ദോഷവും ഇവരിലുണ്ട്. പക്ഷേ അതിവർക്ക് വിജയമാണ്. കാരണം ഇവർ സെൽഫ് മെയ്ഡാണ്. കഠിനാധ്വാനത്തോടെ ഉറച്ച തീരുമാനവും ഉറച്ച ശബ്ദവും ധർമ്മവും സത്യവും കൈപിടിച്ച് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഒരു തടസ്സവും ഉണ്ടാകാറില്ല. അതാണ് ഇവരുടെ ഗുണവും വിജയം. രത്ന നക്ഷത്രങ്ങൾ എന്ന് പറയാൻ കാരണം സത്യസന്ധരാണ്. ആരുടെ മുതലോ അല്ലെങ്കിൽ പണമോ ഒന്നും ഇവർ അല്ലെങ്കിൽ കൈക്കലാക്കാനോ മുതലാക്കാനോ ശ്രമിക്കത്തില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം, മഹത്തരമായ ഗുണം. ബാക്കി പലരും ഏത് രീതിയിലായാലും സാമ്പത്തികം കിട്ടിയാൽ പറ്റിക്കാനും എല്ലാ രീതിയിലും നോക്കും. പക്ഷെ ഈ നക്ഷത്രക്കാർ ഒരു ഇട, ഒരു അണ പൈസ പോലും അവർ സ്വന്തമായി അവരുടെ കൈകളിൽ എടുക്കാറില്ല. അതായത് തൻ്റെ അധ്വാനത്തോട് അല്ലെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമല്ലാതെ അന്യൻ്റെ ഒരു പണം അനാവശ്യമായി വഴിയിൽ നിന്നോ എവിടുന്നോ കിട്ടിയാലും ഇവരുപയോഗിക്കാറില്ല. കാരണം സ്വന്തം അധ്വാനത്തോട് മുന്നേറുന്ന നാളുകാരാണ്. അത്രയും സത്യസന്ധരായി ധർമ്മത്തോട് കൈപിടിച്ചു പോകുന്ന നാളുകാരാണ്. ഇനി സമയം മുന്നോട്ടാണ് ഈ നക്ഷത്രക്കാർക്ക്. സൗന്ദര്യം അതാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തികളിലൊന്ന്. ആരെയും ആകർഷിക്കും. സംസാരം നിഷ്കളങ്കമായ അസൂയ, ആരിലും അസൂയ ഉളവാക്കുന്ന സൗന്ദര്യം. അതുവഴി ഇവർക്ക് കൂടുതൽ ശത്രുത പിടിച്ചു പറ്റാനും ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്യും. കാരണം എവിടെ ചെന്നാലും ഈ നക്ഷത്രക്കാർ ജെമ്മാണ്, അതായത് രത്നങ്ങളാണ്. ഇവർക്ക് ചുറ്റും ഇവർ പറയുന്നത് കേൾക്കാനും എല്ലാം സൗന്ദര്യവും എല്ലാ രീതിയിലും കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. കാരണം ശരീര സൗന്ദര്യവും നടത്ത, ഈ നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ നാളുകാർ നടത്ത അത്രയ്ക്കും ഭംഗിയായിരിക്കും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. ആ നടത്തയ്ക്കൊരു ചാരുതയുണ്ട്. സ്ത്രീകളിൽ പൊതുവെ ഈ നാളുകാർ നൃത്തം അവർക്ക് ഏറ്റവും രീതിയിൽ കഴിവോടെ മുന്നോട്ട് പോകാൻ നൃത്തം അഭ്യസിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അവരെ ശരീരവടിവോടെ മുന്നോട്ട് പോകാനും സൗന്ദര്യം നിലനിർത്താനും ഏറ്റവും നല്ലതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ഇനി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണുക. 2, 5, 7, 9, 11 ചന്ദ്രഭാവമുള്ള നക്ഷത്രക്കാരാണ് ഇവര്. അതായത് ഈ നാളുകാർക്ക് ചന്ദ്രഭാവം വരുന്ന ഈ ഭാഗ്യ നമ്പറിലാണ് അല്ലെങ്കിൽ ചന്ദ്രഭാവം കാണുന്നത്. അത് ഏറ്റവും ഉത്തമമാണ്. ഭക്ഷണം വാങ്ങി നൽകുന്നത് നമ്മൾ പറയും ദൈവത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സ്വർഗത്തിൽ ഒരു ഇരിപ്പിടം അന്നദാനം ചെയ്യുന്നത് മഹാദാനം. അതുകൊണ്ടാണ് ഇവർക്ക് ജീവിതത്തിൽ ഏത് വിഷമവും ഇവർ ആരെടുത്തും തൻ്റെ വിഷമങ്ങൾ പറഞ്ഞു പോവുകയോ നടക്കുകയോ ഒന്നുമില്ല.
ആ വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കി ഇവർ മുന്നോട്ട് തന്നെ പോകുന്നത്. ഇനി ഇവർക്ക് ഭാഗ്യസമയമാണ്. bhagyam ഈ രീതിയിൽ നിങ്ങൾ ഉറപ്പായി 2, 5, 7, 9, 11 എന്ന രീതിയിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളിൽ 2 മൾട്ടിപ്പിൾ ചെയ്ത് 4, 5 മൾട്ടിപ്പിൾ ചെയ്ത് 5, 10, 15, 7, 14, 21, 9, 18, 27, 11, 22, 4 നമ്പർ, 6 നമ്പർ ഉറപ്പായും നിങ്ങളുടെ നക്ഷത്ര ദിവസം, മാസത്തിൽ നിങ്ങളുടെ നക്ഷത്ര ദിവസം നിങ്ങൾ ഒരു ടിക്കറ്റോ ഒരു ഭാഗ്യമോ എടുത്താൽ ഉറപ്പായും നിങ്ങളിൽ ആ bhagyam അടിച്ചിരിക്കും. ഭാഗ്യ ശ്രീചക്രം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ നക്ഷത്രക്കാർ കണ്ടു കഴിഞ്ഞാൽ മുടങ്ങിക്കിടക്കുന്നതോ ഏത് രീതിയിലോ ധനം നിങ്ങളിലോട്ടെത്താൻ ഈ ശ്രീചക്രം നിങ്ങളുടെ സ്ക്രീനിൽ തെളിയും. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഉറപ്പായും ആഗ്രഹം നടന്നിരിക്കും. ശ്രീഭാഗ്യചക്ര കണ്ടു നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും മണിക്കൂറുകൾക്കുള്ളിൽ ആ സമ്പത്തോ ധനമോ ഭാഗ്യമോ നിങ്ങളിൽ എത്തിയിരിക്കും. ഭാഗ്യ ശ്രീചക്ര ഇതാ തെളിയുന്നു.
നിങ്ങൾ ഭാഗ്യശ്രീ ചക്ര കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങളിൽ ആ മാറ്റം സംഭവിച്ചിരിക്കും ഉറപ്പായും. അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ ആ bhagyam, ആ സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക, thanks ബട്ടണിൽ ചെയ്യുക. ഓം നമ ശിവായ.